നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിമാചലിലെ സഞ്ജൌലി മസ്ജിദിൽ അനധികൃതമായി നിർമ്മിച്ച 3 നിലകൾ പൊളിച്ചു മാറ്റാൻ ജില്ലാ കോടതി ഉത്തരവിട്ടു. അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കാനുള്ള മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഉത്തരവ് Additional District and Sessions Judge Praveen Garg ശരിവെച്ചു. തീരുമാനം റദ്ദാക്കാനുള്ള ഓൾ ഹിമാചൽ മുസ്ലിം വെൽഫെയർ അസോസിയേഷന്റെ ഹർജി കോടതി തള്ളുകയും ചെയ്തു. നിയമവാഴ്ച എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും അനധികൃത നിർമ്മാണങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. ഡിസംബർ 5-നകം പള്ളിയുടെ 3 നിലകൾ നീക്കം ചെയ്യണം. 3 നിലകളും പൊളിക്കുന്ന ജോലി മസ്ജിദ് കമ്മിറ്റി സ്വന്തം ചിലവിൽ ചെയ്യും. എന്നാൽ ഇതിനോടകം മസ്ജിദ് കമ്മിറ്റി ഒരു നിലയുടെ മേൽക്കൂരയും ചുമരുകളും നീക്കം ചെയ്തിട്ടുണ്ട്. അനുമതിയില്ലാതെയാണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് ആരോപിച്ച് വിവിധ ഹൈന്ദവ സംഘടനകളും പ്രദേശവാസികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മസ്ജിദിന്റെ നിർമ്മാണം പ്രദേശത്തെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുമെന്നും അനധികൃത നിർമ്മാണത്തിന് പിന്നിലെ സാമ്പത്തിക ഉറവിടം അന്വേഷിക്കണമെന്നുമായിരുന്നു ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നത്. shimla യ്ക്ക് പിന്നാലെ സോളൻ, മാണ്ഡി, കുളു, സിർമൌർ ജില്ലകളിലെ പലയിടത്തും മുസ്ലിം പള്ളി പ്രശ്നവുമായി ബന്ധപ്പെട്ട് hindu സംഘടനകൾ പ്രകടനം നടത്തുകയും അനധികൃതമായി നിർമ്മിച്ച പള്ളികൾ പൊളിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നാലെ സംബാൽ ജില്ലയിലെ ഒരു പള്ളിയിൽ ASI നടത്തിയ സർവേ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ഉത്തർപ്രദേശിലെ ബുദ്ധൌൺ ജില്ലയിലെ പള്ളിക്കെതിരായ ഹർജി കോടതി സ്വീകരിച്ചു. ബുദ്ധൌണിലെ shamsishahi മസ്ജിദിനെ സംബന്ധിച്ച തന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന വ്യക്തമായ തെളിവുകൾ താൻ ഹാജരാക്കിയിട്ടുണ്ടെന്നും പരിസരത്ത് ആരാധന നടത്താൻ കോടതിയിൽ നിന്ന് അനുമതി തേടിയിട്ടുണ്ടെന്നും ഹർജിക്കാരൻ അവകാശപ്പെടുന്നത്. 2022 മുമ്പാണ് ഹർജി സമർപ്പിച്ചത്. അതിപ്പോൾ കേൾക്കാൻ കോടതി സ്വീകരിച്ചു. തർക്കത്തിലുള്ള സ്വത്ത് യഥാർത്ഥത്തിൽ നീലകണ്ഠ മഹാദേവന്റെ ക്ഷേത്രമായിരുന്നു എന്നതാണ് വാദം. മുമ്പത്തെ പോലെ നീലകണ്ഠ മഹാദേവ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്താൻ അനുമതി നൽകണമെന്നാണ് ആവശ്യം. സോത്ത മൊഹല്ലയിലെ ഒരു ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന shamsishahi മസ്ജിദ് ബുദ്ധൌണിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി കണക്കാക്കപ്പെടുന്നു. 23,500 പേർക്ക് താമസിക്കാൻ ശേഷിയുള്ള രാജ്യത്തെ 7ാമത്തെ വലിയ പള്ളിയായി കണക്കാക്കപ്പെടുന്ന ഈ പള്ളി നിലവിലുള്ള മൂന്നാമത്തെ ഏറ്റവും പഴക്കമുള്ള പള്ളിയാണെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ hindu സംഘടനയുടെ ഹർജി നിലനിർത്താനാകില്ലെന്ന് shamsishahi പള്ളിയുടെ മാനേജ്മെന്റ് കമ്മിറ്റി ബുദ്ധൌണിലെ കോടതിയെ അറിയിച്ചു. അതോടൊപ്പം തന്നെ uttarakhand ഇലെ ഉത്തരകാശി മഹാപഞ്ചായത്ത് നടത്തുകയും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച അനധികൃത മുസ്ലിം പള്ളികൾ പൊളിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ദൈവത്തിന്റെ ഭൂമിയിൽ, ദേവഭൂമിയിൽ മസ്ജിദുകൾ അനധികൃതമായി നിർമ്മിച്ചതാണെന്നും അവ നീക്കം ചെയ്യണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ് സംഭവങ്ങൾക്കെതിരെ ജനങ്ങൾ ഒന്നിക്കണമെന്നും hindu സംഘടനകൾ ആഹ്വാനം ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം ഉത്തരകാശി മഹാപഞ്ചായത്തിലെ BJP നേതാവ് ടി രാജാസിംഗ് ഉൾപ്പെടെയുള്ള നിരവധി പ്രഭാഷകർ സംസ്ഥാന മുഖ്യമന്ത്രിയോട് ഹിന്ദുക്കളുടെ ആശങ്കകൾ പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ഉത്തർപ്രദേശ് പോലെ അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ സംസ്ഥാനം ബുൾഡോസർ നടപടിയെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ധാമി യോഗി ആദിത്യനാഥുമായി ചായ് പേ ചർച്ച നടത്തണം. ഉത്തർപ്രദേശിലെ ലാൻഡ് ജിഹാദികളെ യോഗിജി ഒരു പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ ധാമിയും ബുൾഡോസറുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്നും uttarakhand ലാൻഡ് ജിഹാദിൽ ഏർപ്പെടാൻ ജിഹാദികളെ തങ്ങൾ അനുവദിക്കില്ല. രാജ്യത്തുടനീളമുള്ള ഹിന്ദുക്കൾ uttarakhand ഇലെ ജനങ്ങളെ മാതൃകയാക്കാൻ ഉറ്റുനോക്കുന്നുവെന്നും ടി രാജാസിംഗ് പറഞ്ഞു. News desk Janmabhumi.